രണ്ടാഴ്ച 1300 കിലോമീറ്റർ, 20 മണ്ഡലങ്ങൾ. യുദ്ധക്കളത്തിൽ രാഹുൽ കൊലയാളിക്ക് മുൻപിലൂടെ നെഞ്ചും വിരിച്ച് ഇന്നിതാ ഇറങ്ങിത്തിരിക്കുകയാണ്. ഒറ്റക്കൊമ്പനായിട്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വർഗീയവാദികളുടെ മുന്നിലൂടെയും ചുവടുകൾ ഓരോന്ന് വെച്ച് മുന്നേറുമ്പോഴും അങ്ങ് ഡൽഹിയിൽ മോദിയുടെയും കേന്ദ്രത്തിന്റെയും നെഞ്ചിടിച്ചു പോവുകയാണ്. അത്രമാത്രം ഇടിമുഴക്കമാണ് ഒറ്റ ആറ്റം ബോംബിലൂടെ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 9 ദിവസങ്ങൾക്ക് മുൻപാണ് 7 അടി പൊക്കത്തിലുള്ള ഒരു ബോംബുമായി തന്റെ വസതിയിൽ ഒരു അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ സകല നേതാക്കളെയും വിളിച്ചുകൂട്ടി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ആ ആറ്റം ബോംബ് പൊട്ടിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള HIJKLMNO കഥകൾ രാഹുൽ രാജ്യം മുഴുവൻ കേൾക്കെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ മോദി തല പുറത്തേക്കിട്ടിട്ടില്ല, അമിത്ഷാ വാ തുറന്നിട്ടേയില്ല, കേരളത്തിന്റെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനേ ഉണ്ടായില്ല. എന്തായാലും വോട്ട് കൊള്ളയെ തുറന്നു കാട്ടിയ രാഹുലിന് പിന്നിൽ അണിനിരക്കുകയാണ് ഇന്ന് ഈ രാജ്യം. ഒരു വേള രാഹുലിനെയും കുടുംബത്തെയും മുഴുവൻ അടിച്ചാക്ഷേപിച്ച ശശി തരൂർ എന്ന മോദി സ്തുതിപാലകനായ വിശ്വപൗരൻ വരെ ഇന്നിപ്പോൾ പാർലമെന്റിന് മുന്നിൽ പ്ലക്കാർഡും പിടിച്ച് രാഹുലിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് ജനാധിപത്യ സംരക്ഷണത്തിനായിട്ട് നിലകൊള്ളുകയാണ്. ഇവിടെ രാഹുലിനെ ഭയന്നിട്ടാണോ എന്നറിയില്ല, രാഹുൽ ഗാന്ധി വോട്ടധികാർ യാത്ര തുടങ്ങുന്ന അതേ ദിവസമായ ഇന്ന് തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ മാധ്യമങ്ങളെ കാണുകയാണ്. രാഹുൽ ഉയർത്തിയ 5 ചോദ്യങ്ങൾക്ക് മുമ്പിൽ എന്തുത്തരമാണ് വർഷം ഒന്നിനിപ്പുറം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത് എന്ന് ഇന്ന് വൈകിട്ട് 3-നറിയാം. വോട്ടധികാര യാത്ര ബീഹാറിന്റെ 20 മണ്ഡലങ്ങളിലൂടെയാണ്. 2024 രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ ഒന്നെടുത്തു നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. മോദി ഭരണത്തിന് കീഴിൽ ഒരു പ്രതിപക്ഷം പോലും ആവാതെ കോൺഗ്രസ് തീർത്തും പുറത്തു നിൽക്കുന്നതിനേക്കാൾ കഷ്ടത്തിൽ പാർലമെന്റിനകത്ത് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒരു വേള രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നിരയിലെ സമുന്നതനായ നേതാവിനെ രാജ്യം കെട്ടിപ്പടുത്ത കോൺഗ്രസ് പോലൊരു പ്രബല രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനമന്ത്രി മുഖമായ നേതാവിനെ ഇപ്പറയുന്ന മോദി നയിക്കുന്ന കേന്ദ്രം പുറത്താക്കുകയുണ്ടായി. 100 ദിവസത്തിന് മുകളിൽ അയോഗ്യത കൽപ്പിച്ച് രാഹുലിനെ പുറത്തേക്ക് നിർത്തി. 2014 മുതൽ 2024 വരെ കോൺഗ്രസിന്റെ രാഷ്ട്രീയം മോദിക്ക് മുന്നിലും BJPക്ക് മുന്നിലും അതിദയനീയമായിരുന്നു. കോൺഗ്രസിലെ പല നേതാക്കളും BJPക്ക് അടിമപ്പെട്ട് അവരുടെ ആളായി മാറി. പിന്നീട് കോൺഗ്രസിന്റെ മുഖ്യ ശത്രുവായി പണിയെടുക്കുകയും ചെയ്തു. അസമിലെ മുഖ്യമന്ത്രിയായ ഹിമന്ത് ബിശ്വ ശർമ്മ തന്നെ ഉത്തമ ഉദാഹരണമാണ്. ഈ മിത്രമായിരുന്നു മുഖ്യ ശത്രുവിനെ ചൂണ്ടിക്കാട്ടാൻ ഉത്തമം. ഇവിടെയൊക്കെയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഭാരത് ജോഡോ യാത്ര രാഹുൽ നടത്തിയത്. കാസർഗോഡ് മുതൽ കാശ്മീർ വരെ 4000 കിലോമീറ്ററോളം രാഹുൽ നിർത്താതെ നടന്നു. മഴയും വെയിലും മഞ്ഞും എല്ലാം കൊണ്ടുകൊണ്ടങ്ങനെ യാത്ര ഇന്ത്യയുടെ മുന്നിലൂടെ ജനങ്ങളെ കണ്ടും കേട്ടും കൊണ്ടും രാഹുൽ നടത്തിയ യാത്ര ആ നേതാവിനെ ഒരു വലിയ നേതാവാക്കി. പപ്പുവിൽ നിന്ന് മോദിയുടെ മുക്കിൻ മുന്നിൽ മുൻനിരയിൽ ഒത്ത പ്രതിപക്ഷ നേതാവായി രാഹുൽ മാറുന്ന കാഴ്ചയും നമ്മൾ പിന്നീട് കണ്ടു. അന്ന് ആ ഭാരത് ജോഡോ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നൊരു മഹാനായ നേതാവുണ്ട്, ബീഹാറിന്റെ മുഖ്യമന്ത്രി, JDU എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ.
നിതീഷ് കുമാർ.
രാഹുൽ ഗാന്ധിയോടൊപ്പം ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച നിതീഷ് പിന്നീട് മോദി നീട്ടിയ പിച്ചപാത്രത്തിൽ കൈയിട്ട് നേരെ NDA എന്ന മുന്നണിയിലേക്ക് കാലെടുത്തു വെച്ചു. ആ നിതീഷിന്റെ നെറികെട്ട രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കാനാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട ബീഹാറിൽ രണ്ടാഴ്ചയോളം തമ്പടിച്ച് 1300 കിലോമീറ്റർ ജനങ്ങൾക്കിടയിലൂടെ നടക്കാൻ പോകുന്നത്. ബീഹാറിനെ തിരിച്ച് ഇന്ത്യ മുന്നണിയുടെ കൈകളിലാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രം. അതിനാദ്യം വേണ്ടത് ജനങ്ങളെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തി പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക മാത്രമല്ല, അതിനേക്കാളൊക്കെ മുൻപ് BJPക്ക് ഒത്താശ പാടുന്നവരായി മാറുന്ന ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പാഠം പഠിപ്പിക്കലാണ്, അവരുടെ വോട്ടിംഗ് അട്ടിമറിയെ തടയലാണ്. അതിന് വോട്ടർ പട്ടിക മുതൽ അരിച്ചു പെറുക്കി തുടങ്ങിയതാണ് രാഹുൽ. ആ അരിച്ചു പെറുക്കലിൽ കണ്ടെത്തിയ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ 6 മാസം 40 പേരെ കൊണ്ട് രാവും പകലും പണിയെടുപ്പിച്ചതിൻ്റെത് കൂടിയാണ്. അങ്ങനെ ആകെ മൊത്തം ഒരു ശുദ്ധികലശം നടത്തിയിട്ട് വേണം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാഹുൽ വെല്ലുവിളിക്കുമ്പോൾ സുപ്രീം കോടതിയും രാഹുലിനോടൊപ്പം നിലയുറപ്പിക്കുകയാണ്. അതിന്റെ ആദ്യ തെളിവ് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ 65 ലക്ഷം പേരുടെ പട്ടിക നിരത്തണമെന്ന് കമ്മീഷനോട് കനത്ത താക്കീത് സുപ്രീം കോടതി നൽകിയതാണ്. രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിനെ സുപ്രീം കോടതി കൂടി കേട്ടതോടെ ഉത്തരം പറയാൻ, അതും തക്കതായ കൃത്യമായ ഉത്തരം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാധ്യസ്ഥരായി മാറുകയാണ്.